ജയ ഗുരുദേവ്. കേൾക്കാലോ അല്ലേ? ക്ലിയർ അല്ലേ? ജനാർദ്ദൻ ചേട്ടാ, കുഴപ്പമൊന്നുമില്ലല്ലോ, സുഖല്ലേ? ഇതൊരു സുഖമില്ലാത്ത പോലെ ഇരിക്കണേ, വയ്യേ? ഓക്കെ, നമുക്കൊന്ന് മൂന്ന് പ്രാവശ്യം ഓം ചാന്റ് ചെയ്യാം. കണ്ണടച്ച് വെക്കാം, ദീർഘശ്വാസം എടുക്കാം. ഗീതാ ധ്യാനം ചെയ്യാം.
ജയ് ഗുരുദേവ്. ഓം പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാ നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാ മധ്യേ മഹാഭാരതം അദ്വൈതാമൃതവർഷിണീം ഭഗവതീം അഷ്ടാദശാധ്യായിനീം അംബ ത്വാമനുസന്നധാമി ഭഗവദ്ഗീതേ ഭവദ്വേഷിണീ.
നമോസ്തുതേ വ്യാസവിശാലബുദ്ധേ ഫുല്ലാരവിന്ദായതപത്രനേത്ര യേന ത്വയാ ഭാരതതൈലപൂർണഃ പ്രജ്വാലിതോ ജ്ഞാനമയപ്രദീപഃ. പ്രപന്നപാരിജാതായ സ്തോത്രവേത്രൈകപാണയേ ജ്ഞാനമുദ്രായ കൃഷ്ണായ ഗീതാമൃതദുഹേ നമഃ. സർവോപനിഷദോ ഗാവോ ദോഗ്ധാ ഗോപാലനന്ദന. പാർത്ഥോ വത്സ സുധീർഭോക്ത ദുഗ്ധം ഗീതാമൃതം മഹത്. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഭീഷ്മദ്രോണതടാ ജയദ്രഥജലാ ഗാന്ധാരനീലോപല ശല്യഗ്രാഹവതി കൃപേണ വഹനി കർണേന വേലാകുലാ. അശ്വത്ഥാമവികർണഘോരമകരാ ദുര്യോധനാവർത്തിനി സോത്തീർണാ ഖലു പാണ്ഡവൈ രണനദീ കൈവർത്തക കേശവ. പാരാശര്യവചസ്സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാജ്ഞാനകേസരം ഹരികഥ സംബോധനാബോധിതം. ലോകേ സജ്ജനഷട്പദൈരഹരഹ പേപീയമാനം മുദ ഭൂയാത് ഭാരത പങ്കജം കലിമല പ്രധ്വംസിന ശ്രേയസേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം. യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. യം ബ്രഹ്മാ വരുണേന്ദ്രരുദ്രമരുതഃ സ്തുന്വന്തി ദിവ്യൈസ്തവൈ വേദൈഃ സാംഗപദക്രമോപനിഷദൈ ഗായന്തി യം സാമഗാഃ.
ധ്യാനാവസ്ഥിത തദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനഃ യസ്യാന്തം ന വിദുഃ സുരാസുരഗണാ ദേവായ തസ്മൈ നമഃ. ദേവായ തസ്മൈ നമഃ. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ. അഹം ത്വം സർവപാപേഭ്യഃ മോക്ഷയിഷ്യാമി മാ ശുചഃ. ജയ് ഗുരുദേവ്.
ജയ് ഗുരുദേവ്. അൻപത്തി രണ്ടാമത്തെ ശ്ലോകം ഉറക്കെ വായിക്കാം.
ജയ് ഗുരുദേവ്. യദാ തേ മോഹകലിലം ബുദ്ധിർവ്യതിതരിഷ്യസി തദാ ഗന്ധാസി നിർവേദം ശ്രോതവ്യസ്യ ശ്രുതസ്യ ച. യദാ തേ മോഹകലിലം ബുദ്ധിർവ്യതിതരിഷ്യതി തഥാ ഗന്ധാസി നിർവേദം ശ്രോതവ്യസ്യ ശ്രുതസ്യ ച. ജയ് ഗുരുദേവ്.
ജയ് ഗുരുദേവ്. ക്യാമറ ഓണാക്കാവുന്നവരൊന്ന് ഓണാക്കാം. യഥാ തേ മോഹകലിലം ബുദ്ധിർ വ്യതിതരിഷ്യതി. ബുദ്ധി മോഹത്തിൽ നിന്നും പൂർണ്ണമായും മോചിതനാകുമ്പോൾ, ബുദ്ധി പൂർണ്ണമായിട്ടും മോഹത്തിൽ നിന്നും മോചിതനാവണമെന്നുണ്ടെങ്കിൽ പരിപൂർണമായിട്ടുള്ള വൈരാഗ്യം സംഭവിക്കണം. വൈരാഗ്യം എന്ന് പറഞ്ഞാൽ അറിയാലോ, ഡിസ്പാഷൻ. ആ വൈരാഗ്യം സംഭവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കർമ്മ യോഗ ചെയ്യുന്നത്. അപ്പൊ ബുദ്ധി മോഹത്തിൽ നിന്നും പിന്തിരിയണം. മോഹം എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ആഗ്രഹം എന്നുള്ള അർത്ഥത്തിൽ മാത്രമല്ല കേട്ടോ. മോഹം എന്ന് പറഞ്ഞാല് മോഹം എന്ന് പറഞ്ഞാൽ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. മോഹം എന്ന് പറഞ്ഞാല് ആശയക്കുഴപ്പം, കൺഫ്യൂഷൻ എന്നൊരു അർത്ഥമുണ്ട്. മോഹം എന്ന് പറഞ്ഞാൽ ഇൻഡിസ്ക്രിമിനേഷൻ, അതായത് വേർതിരിച്ച് അറിയാനുള്ള കഴിവില്ലായ്മ, അങ്ങനെ ഒരു അർത്ഥമുണ്ട്. പിന്നെ മോഹം എന്ന് പറഞ്ഞാല് എന്താണോ യാഥാർത്ഥ്യം അത് തിരിച്ചറിയാനുള്ള കഴിവില്ലായ്മ. ഇതിനെയൊക്കെയാണ് ഇവിടെ മോഹം എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം മോഹം എന്നുള്ള വാക്കിന് ഒരുപാട് അർത്ഥങ്ങൾ ചേർന്നാണ് ഇവിടെ സംസ്കൃതത്തിൽ മോഹ എന്നുള്ള വാക്കിന് അർത്ഥം. അപ്പൊ ഇവിടെ ആത്മമോഹ എന്ന് വെച്ചാല് ഞാൻ എന്താണെന്ന് തിരിച്ചറിയാനുള്ള എന്റെ കഴിവില്ലായ്മ. ഞാൻ എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ കഴിവില്ലായ്മയാണ് ഇവിടെ ആത്മമോഹ എന്ന് പറയുന്നത്. അപ്പൊ നമ്മളുടെ മനസ്സ് കൂടുതൽ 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 ശാന്തമാവും തോറും കൂടുതൽ ശുദ്ധമാവും തോറുമാണ് ഞാൻ എന്താണെന്നുള്ള തിരിച്ചറിവിലേക്ക് എനിക്കെത്താൻ സാധിക്കുന്നത്. അപ്പോൾ ഈ കർമ്മയോഗം, ആ പ്രവൃത്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറിയാലോ എന്താണ് കർമ്മയോഗം. ആ സമഭാവത്തോടുകൂടി ആ മനോഭാവത്തോടു കൂടിയിട്ട് ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോൾ എൻ്റെ മനസ്സ് കൂടുതൽ കൂടുതൽ ശുദ്ധമാവാൻ തുടങ്ങും, ശുദ്ധമാവാൻ തുടങ്ങും, ശാന്തമാവാൻ തുടങ്ങും. അപ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ചോദ്യം വരികയാണ്, ഒരു ഒരു ശരിയായിട്ടുള്ള ഒരു എൻക്വയറി വരികയാണ്. ഏഹ് എങ്ങനത്തെ എൻക്വയറി? ഞാൻ എന്താണ്, ആരാണ് ദൈവം? ഇത്തരം ഇത്തരം അന്വേഷണങ്ങൾ അത് കൃത്യമായിട്ട് വരും. നമ്മുടെ ഉള്ളിൽ ഈ അന്വേഷണങ്ങൾ വരുന്നുണ്ട്, താൽക്കാലികമായിട്ട് വരുന്നുണ്ട്. ഇപ്പൊ നമുക്കൊരു പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്താണ്, എന്താണ് ദൈവം എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ നമ്മുടെ ഉള്ളിൽ താൽക്കാലികമായിട്ട് വരും ഒരു പ്രശ്നത്തിലൊക്കെ പെട്ടിരിക്കുമ്പോൾ. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ അതൊക്കെ വിട്ടങ്ങോട്ട് പോവുകയും ചെയ്യും. നമ്മൾ വീണ്ടും പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. ഇപ്പൊ നമ്മൾ നമ്മൾ ചില ചിലപ്പോഴൊക്കെ കണ്ടിട്ടില്ലേ, നമ്മളൊരു അഡ്വാൻസ് കോഴ്സൊക്കെ കഴിയുമ്പോഴോ അല്ലെങ്കിൽ ഒരു കോഴ്സൊക്കെ കഴിയുമ്പോൾ നല്ലൊരു മെഡിറ്റേഷൻ കഴിയുമ്പോൾ നമ്മൾ എന്താണെന്നുള്ള ചിന്തയൊക്കെ വരും. ദൈവം ആരാണ്, ഞാൻ എന്താണെന്നുള്ള ചിന്തയൊക്കെ വരും. അത് അത്രയും ശാന്തമായി മനസ്സ് നിൽക്കുന്ന താൽക്കാലികമായിട്ട് വരുന്നൊരു ചിന്തയാണ്. പക്ഷെ അത് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും പതിവ് ജീവിതത്തിലോട്ട് പോകുമ്പോൾ ഈ ചിന്തകളൊക്കെ നമ്മളിൽ നിന്ന് വിട്ടുപോകും അല്ലേ? അങ്ങനെയല്ലേ കാണാറ്? കറക്റ്റ് അല്ലേ? പക്ഷെ മനസ്സ് കൂടുതൽ കൂടുതൽ ശുദ്ധമായി ശാന്തമായി ആ അവസ്ഥയിൽ തുടരുമ്പോൾ ആ എൻക്വയറി കൃത്യമായിട്ട് വരും. ഒരു ഏറ്റവും നല്ല ഉദാഹരണമാണ് രമണ മഹർഷിയുടെ ഒരു ഉദാഹരണം. രമണ മഹർഷിക്ക് ചെറുപ്പകാലത്ത് ഒരു പത്ത് വയസ്സൊക്കെ എന്തോ ഉള്ള സമയത്ത് അദ്ദേഹത്തിന് പെട്ടെന്നൊരു മരണഭയം ഉണ്ടായി എന്ന് പറയുന്നത്. വളരെ, അതായത് മരിച്ചു പോണ ഒരു ഭയം ഭയങ്കരമായിട്ട് വന്നു. ഈ മരണഭയത്തിൽ നിന്ന് അദ്ദേഹം എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം മരിച്ചതുപോലെ ഇങ്ങനെ കിടന്നു. മരിച്ചതുപോലെ കിടന്നിട്ട് എന്താ സംഭവിക്കണത്, മരിച്ചാൽ എന്താ സംഭവിക്കണം എന്നുള്ളത് അദ്ദേഹം ഇങ്ങനെ സെൽഫ് ഒബ്സർവ് ചെയ്യാൻ തുടങ്ങി. കുട്ടിയാണ് കേട്ടോ. ഏഹ് എന്താണ് മരിച്ചാൽ സംഭവിക്കുന്നത്, ശരീരത്തിന് എന്ത് സംഭവിക്കുന്നു, മനസ്സിന് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് ഇങ്ങനെ നിശ്ചലമായിട്ട് കിടന്നിട്ട് ഒബ്സർവ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹം കൂടുതൽ കൂടുതൽ നിശ്ചലമായിട്ട് കിടക്കും തോറും അദ്ദേഹത്തിന്റെ മനസ്സിൽ ചിന്തകൾ ഇല്ലാണ്ടായി. എന്ന് വെച്ചാൽ മനസ്സില്ലാണ്ടായി എന്ന് പറയാം. ചിന്തയില്ലാണ്ടായി, മനസ്സില്ലാണ്ടായി. ചിന്തയില്ലാണ്ടാകുമ്പോ മനസ്സില്ലാണ്ടാവുമല്ലോ. അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായി മനസ്സിപ്പില്ല, പക്ഷെ ഞാനുണ്ട്. അപ്പോ ഞാൻ ഇൻഡിപെൻഡന്റ് ആണെന്നുള്ള ചിന്ത വന്നു അദ്ദേഹത്തിന്. എന്ത്? മനസ്സും ഞാൻ ഞാൻ മനസ്സിനോട് ഡിപ്പെൻഡന്റ് അല്ല, ഞാൻ ഇൻഡിപെൻഡന്റ് ആണെന്നുള്ള ചിന്ത അദ്ദേഹത്തിന് വന്നു. നല്ല രസമുള്ളൊരു തോട്ടാണ് കേട്ടത്. അപ്പൊ അദ്ദേഹത്തിന് ആ ആ കുഞ്ഞ് പ്രായത്തിൽ അദ്ദേഹത്തിന് വരുന്ന ചിന്തയാണ് മനസ്സില്ലെങ്കിലും ഞാൻ ഞാനുണ്ട്, ശരീരം ഇപ്പൊ ഉള്ളതുപോലെ ഞാൻ എനിക്ക് തോന്നുന്നില്ല, അപ്പൊ ശരീരം ഇല്ലെങ്കിലും ഞാനുണ്ട്.
മനസ്സിലാവുന്നുണ്ടോ? അപ്പോ മനസ്സില്ലെങ്കിലും ശരീരമില്ലെങ്കിലും ഞാൻ അവശേഷിക്കുന്നു എന്നുള്ള ഒരു ചിന്തയിൽ നിന്നാണ് അദ്ദേഹത്തിന് ആ ഒരു എൻക്വയറി വരുന്നത്. ഞാൻ ആരാണ്? ഈ മനസ്സില്ലെങ്കിലും ശരീരമില്ലെങ്കിലും അവശേഷിക്കുന്ന ഞാൻ ആരാണ്? ഇത് വളരെ ശുദ്ധമായ ശാന്തമായ ഒരു അവസ്ഥയിൽ നിന്ന് വരുന്ന ഒരു ചിന്തയാണ്, ഒരു എൻക്വയറിയാണ്, ഒരു അന്വേഷണമാണ്. അങ്ങനത്തെ ഒരു അന്വേഷണമൊന്നും നമുക്ക് താൽക്കാലികമായിട്ട് വരുന്നില്ല. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പുറം ലോകവുമായിട്ട് അത്രയധികം കണക്റ്റഡ് ആണ്. ഇപ്പൊ രണ്ട് രീതിയിൽ ഇവിടെ നല്ല രസമായിട്ടാണ് ഈ പോയിന്റ് പോകുന്നത്. അതായത് രണ്ട് രീതിയിലാണ് നമ്മൾ കണക്റ്റഡ്. എങ്ങനെയാണ്? നിർവേദം, വൈരാഗ്യ, ആ വൈരാഗ്യം നമുക്ക് വരാത്തത് രണ്ട് രീ രണ്ട് പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ്. ഒന്ന് ശ്രോത ശ്രോതവസ്യ ശ്രുത ശ്രുതസ്യ ശ്രോത ശ്രുത ശ്രോത ശ്രുത എന്ന് പറഞ്ഞാല് ഈ കേട്ട കാര്യങ്ങളും കേൾക്കാൻ പോകുന്ന കാര്യങ്ങളോട് നമ്മൾ അറ്റാച്ച്ഡ് ആണ്. അതായത് കേട്ട കാര്യങ്ങളും കേൾക്കാൻ പോണ കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥത്തിൽ ശ്രോത ശ്രുത എന്ന് പറഞ്ഞാൽ അതിന് വേറെ അർത്ഥം കൂടി ഉണ്ട്. കേട്ട കാര്യം എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം അനുഭവിച്ച കാര്യങ്ങളും അനുഭവിക്കാൻ പോകുന്ന കാര്യങ്ങളോട് ഞാൻ അറ്റാച്ച്ഡ് ആണ്. അപ്പൊ എപ്പോ ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ എന്റെ മനസ്സിൽ നിന്ന് വിടുന്നു, ഡിസ്പാഷനേറ്റ് ആവുന്നു, വൈരാഗ്യം വരുന്നു, അനുഭവിക്കാൻ പോകുന്ന കാര്യങ്ങളോടുള്ള എന്റെ താല്പര്യങ്ങൾ പോകുന്നു, പരിപൂർണമായിട്ട് അങ്ങനെ ഒരു അങ്ങനെ ഒരു ചിന്ത വരുമ്പോഴാണ് ഞാൻ ഈ ഈ ലോകത്തിന്റെ അട്രാക്ഷനിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഡിസ്കണക്റ്റഡ് ആണ്. ഒന്ന് ഒരു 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 രസമുള്ളൊരു പോയിന്റ് ഇവിടെ നമുക്കൊന്ന് സംസാരിക്കാനുണ്ട്. അതായത് നമ്മൾ ഈ മനോഹരമായ വർത്തമാനകാലം അങ്ങോട്ട് നശിപ്പിച്ച് കളയാ, ആ വാക്ക് തന്നെ ഉപയോഗിക്കേണ്ടി വരും. ഈ മനോഹരമായിട്ടുള്ള വർത്തമാനകാലം നമ്മൾ നശിപ്പിച്ച് കളയുന്നത് രണ്ട് രീതിയിലാണ്, ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒന്ന്, കഴിഞ്ഞുപോയ സംഭവങ്ങൾ ഓർത്തും, അതായത് കഴിഞ്ഞ അനുഭവങ്ങൾ ഓർത്തും വരാൻ പോകുന്ന അനുഭവങ്ങൾ കൊതിച്ചിട്ടുമാണ് നമ്മൾ ഈ ഈ മനോഹരമായ വർത്തമാനകാലം കൊണ്ട് നശിപ്പിക്കുന്നത്. സത്യമല്ലേ സ്വർണം? അതായത് കഴിഞ്ഞ അനുഭവങ്ങൾ ഓർക്കുക, ഏഹ് കഴിഞ്ഞ അനുഭവങ്ങൾ ഓർക്കുക, വരാൻ പോകുന്ന അനുഭവങ്ങൾ ഇങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക. ചില ആൾക്കാർക്കുണ്ടേ, അതായത് അവർക്ക് കഴിഞ്ഞ അനുഭവങ്ങളോട് അവർ വളരെ ഡിസ്പാഷനേറ്റ് ആയിരിക്കും, അവർക്ക് വൈരാഗ്യം ഉണ്ടാവും, കാരണം അവർക്കത് ചെയ്തും മടുത്തു കഴിഞ്ഞു. പക്ഷെ വരാൻ പോകുന്ന അനുഭവങ്ങളോട് അവർ വളരെ അറ്റാച്ച്ഡ് ആയിരിക്കും. അങ്ങനത്തെ ആൾക്കാരുണ്ട്, കണ്ടിട്ടുണ്ടോ? ഏഹ് അതായത് ഇപ്പൊ ചെയ്യാനുള്ളതൊക്കെ ഞാൻ ചെയ്തു അനുഭവിച്ചു കഴിഞ്ഞാൽ അതൊക്കെ എനിക്ക് മതിയായി, ഇനി കുറെ പുതിയ കാര്യങ്ങളോട് ഞാൻ താല്പര്യമുള്ള ആളാണ്. അങ്ങനത്തെ കുറെ ആൾക്കാരുണ്ട്, കണ്ടിട്ടില്ലേ? അപ്പൊ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ എന്താണ് ശ്രോത ശ്രുത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ അനുഭവങ്ങളോടും വരാൻ പോകുന്ന അനുഭവങ്ങളോടും പരിപൂർണമായിട്ടുള്ള വൈരാഗ്യം ഞാൻ കാത്തു സൂക്ഷിക്കുമ്പോഴാണ് ഞാൻ എന്നെ തിരിച്ചറിയുന്നത്. അപ്പൊ ഇവിടെ ഒരു മനോഹരമായിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാൻ ഒരു ഒരു ശ്രദ്ധിക്കണേ, ഈ ഉദാഹരണം ശ്രദ്ധിക്കണേ. ഞാൻ സിനിമ കാണുകയാണ്, തിയേറ്ററിൽ ഇരുന്നിട്ട് സിനിമ കാണുകയാണ്. അപ്പൊ തിയേറ്ററിലെ സ്ക്രീനിലാണ് എൻ്റെ പരിപൂർണ ശ്രദ്ധ, പൂർണ്ണമായിട്ട് ശ്രദ്ധ. ചില ഇംഗ്ലീഷ് സിനിമയൊക്കെ ശ്രദ്ധിച്ചിട്ടില്ലേ? അതായത് എപ്പോ തീരും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. മലയാള സിനിമയൊക്കെ നമുക്ക് മനസ്സിലാവും, ഇത് ഇനി ഈ കഥയുടെ പോക്ക് ഇങ്ങനെയാണെങ്കിൽ ഒരു അരമണിക്കൂർ കൊണ്ട് തീരും എന്നൊക്കെ നമുക്ക് ഏകദേശം പ്രവചിക്കാനൊക്കെ പറ്റും. ഏഹ് ഏകദേശമൊക്കെ തീരാറായ ലക്ഷണമൊക്കെ സിനിമ കാണിച്ചു തുടങ്ങും. പക്ഷെ ഇംഗ്ലീഷ് സിനിമ അങ്ങനെയല്ല, പട്ടേന്നിട്ട് ഒരൊറ്റ തീരിലായിരിക്കും. അങ്ങോട്ട് അങ്ങോട്ട് ലൈറ്റ് ഓഫ് ആയി ആ പേരങ്ങോട്ട് എഴുതി കാണിച്ചിട്ട് എപ്പോ തീരുന്നത് എന്ത് സംഭവിക്കും, അങ്ങനെ അങ്ങനെ പ്രത്യേകത ഉണ്ടല്ലോ ഇംഗ്ലീഷ് സിനിമക്ക്. അതിന്റെ ക്ലൈമാക്സ് എന്തായിരിക്കും, എങ്ങനെ തീരും എന്ന് മനസ്സിലാവില്ല. അപ്പൊ നമ്മളിങ്ങനെ ടോട്ടലി ഇൻവോൾവ്ഡ് ആയിട്ട് ആ സ്ക്രീനിൽ ഇങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും ടപേന്നുണ്ട് ഈ സിനിമ അങ്ങോട്ട് തീർന്നു പോണത്. അതാണ് ഇംഗ്ലീഷ് സിനിമയുടെ പ്രത്യേകത. ഈ സിനിമ അങ്ങോട്ട് തീർന്നു കഴിഞ്ഞാൽ പിന്നെ സ്ക്രീനിൽ നിന്ന് നമ്മൾ നമ്മുടെ ശ്രദ്ധ എങ്ങോട്ടാ വരണമെന്നറിയോ? അപ്പൊ തന്നെ നമ്മൾ നമ്മളിലേക്ക് നമ്മുടെ ശ്രദ്ധ വരും. അപ്പൊ നമ്മുടെ ശരീരത്തിൽ കുറെ കപ്പലണ്ടി കഴിച്ചതിന്റെ കുറെ തോട് കിടപ്പുണ്ടാവും, ഏഹ് പോപ്കോൺ കഴിച്ചതിന്റെ കുറെ സാധനങ്ങൾ നമ്മുടെ മടിയിൽ കിടപ്പുണ്ടാവും. അപ്പൊ കണ്ടിട്ടില്ലേ ആൾക്കാർ അപ്പത്തേക്ക് ശ്രദ്ധ വന്ന് ഇങ്ങനെ കൊടഞ്ഞൊക്കെ കളഞ്ഞ് ഡ്രസ്സൊക്കെ ഒന്ന് ശരിയാക്കി. കാരണം അപ്പോഴേക്കും ശ്രദ്ധ സ്ക്രീനിൽ നിന്ന് ടോട്ടലി എന്തിലേക്ക് വന്നു? നമ്മളിലേക്ക് വന്നു. ഈ ഈ വരവിന്റെ പേരാണ് വൈരാഗ്യം. പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ട്? അതായത് എൻ്റെ ശ്രദ്ധ ഈ ലോകത്തിന്റെ അട്രാക്ഷൻസിൽ നിന്നും, അതായത് കഴിഞ്ഞു പോയ അട്രാക്ഷനിൽ നിന്നും വരാൻ പോകുന്ന അട്രാക്ഷനിൽ നിന്നും കംപ്ലീറ്റ് ആയിട്ട് ഡിസ്പാഷനേറ്റ് ആയിട്ട് ടോട്ടലി ഞാൻ എന്നിലേക്ക് എൻ്റെ ഈ അവസ്ഥയെ കൊണ്ടുവരാൻ എനിക്ക് പറ്റുമ്പോൾ അപ്പോൾ ഞാൻ എൻ്റെ മനസ്സ് ശാന്തമാവുന്നു, അപ്പൊ എൻ്റെ മനസ്സ് ശുദ്ധമാവുന്നു. അതിനെയാണ്, ആ പ്രവൃത്തിനെയാണ് നമുക്ക് എന്താ പറയാ, ബുദ്ധിയോഗം എന്നോ അല്ലെങ്കിൽ ആ പ്രവൃത്തിനെയാണ് നമ്മൾ കർമ്മയോഗം എന്ന് വിളിക്കുന്നത്. അപ്പൊ ഈ ഒരു പ്രവൃത്തിയിലൂടെയാണ് കർമ്മയോഗം സംഭവിക്കുന്നത്. പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? പറഞ്ഞ പോയിന്റ് മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഒരു കാര്യം മനസ്സിലാവേണ്ടത്, ഒരു കാര്യം ശ്രദ്ധയോടെ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഇത് എങ്ങനെ ഡെയിലി സംഭവിക്കുന്നു എന്നുള്ളത് അത്യാവശ്യം സാധന ചെയ്യണം നമ്മൾക്ക് മനസ്സിലാവും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു ഈ പറയുന്ന ഉദാഹരണം ഇത് നമുക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. ഏഹ് art of living course കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം ഡെയിലി ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് മനസ്സിലാവുള്ളൂ. അതായത് നമ്മൾക്ക് ചില ദിവസം നന്നായിട്ട് മെഡിറ്റേറ്റ് ചെയ്യാൻ പറ്റും, ചില ദിവസം നമുക്ക് ഒരിക്കലും മെഡിറ്റേറ്റ് ചെയ്യാൻ പറ്റില്ല, ഒട്ടും മെഡിറ്റേറ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ ദിവസങ്ങൾ ഉണ്ടാവാറില്ലേ? യെസ് ഓർ നോ? ആണല്ലേ? എല്ലാ ദിവസവും കണ്ണടയ്ക്കുമ്പോഴത്തേക്കും സ്വിച്ച് ഓഫ് ചെയ്ത പോലെ നമുക്ക് മെഡിറ്റേഷൻ പറ്റാറില്ല. ചിലപ്പോഴൊക്കെ നമ്മൾ ഇരിക്കുക മാത്രമേ ഉണ്ടാവുള്ളൂ, മെഡിറ്റേഷൻ നടക്കില്ല, കണ്ണടച്ചിരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ, കുറെ ചിന്തകളായിരിക്കും. എന്തുകൊണ്ടാണ് എങ്ങനെയുള്ള ദിവസങ്ങളാണ് നമ്മളുടെ മെഡിറ്റേഷൻ സാധിക്കാത്തതെന്നറിയോ? നമ്മൾ എപ്പോഴൊക്കെ ഈ ലോകത്തിന്റെ അട്രാക്ഷനിൽ കൂടുതലായിട്ട് ഇൻവോൾവ് ആയിട്ട് കണ്ണടച്ചിരിക്കുന്നുണ്ടോ, ഏഹ് അതിന്റെ ഓർമ്മകളിൽ ഇരിക്കുന്നുണ്ടോ, അതിന്റെ ആഗ്രഹത്തോട് ഇരിക്കുന്നുണ്ടോ, അപ്പോഴൊന്നും നമ്മളുടെ മെഡിറ്റേഷൻ ശരിയാവാറില്ല. കറക്റ്റ് അല്ലേ? യെസ് ഓർ നോ? നമ്മുടെ പോയിന്റ് മനസ്സിലാവുന്നുണ്ടോ? അതായത് എന്റെ ഈ കഴിഞ്ഞ പോയ കഴിഞ്ഞ പോയ അനുഭവങ്ങളുടെ ഓർമ്മയിൽ ഇരുന്നാൽ എന്റെ മെഡിറ്റേഷൻ ശരിയാവില്ല. വരാൻ പോകുന്ന അനുഭവങ്ങളുടെ ആഗ്രഹത്തോടെ ഇരുന്നാലും എൻ്റെ മെഡിറ്റേഷൻ ശരിയാവില്ല. കറക്റ്റ് അല്ലേ സ്വർണം? അപ്പോ കഴിഞ്ഞുപോയ അനുഭവങ്ങളോടും എനിക്കിപ്പോ തൽക്കാലത്തേക്ക് താല്പര്യമില്ല, വരാൻ പോകുന്ന അനുഭവങ്ങളോടും എനിക്കിപ്പോ തൽക്കാലത്തേക്ക് താല്പര്യമില്ല എന്നുള്ള ഒരു മനോഭാവത്തോടുകൂടി പത്ത് മിനിറ്റ് ഇരുന്നാൽ മാത്രമേ നമുക്ക് ധ്യാനം സംഭവിക്കുള്ളൂ. കറക്റ്റ് അല്ലേ സ്വർണം? അല്ലെങ്കിൽ ഒരിക്കലും ധ്യാനം സംഭവിക്കില്ല. ഇതിനെ വെച്ചൊന്ന് പിടിച്ച് മുകളിലോട്ട് കയറിയാൽ മനസ്സിലാവും ഈ ശ്ലോകത്തിന്റെ ഉദ്ദേശം എന്താണ്. പറഞ്ഞ മനസ്സിലായോ? അപ്പൊ ഒരു പത്ത് മിനിറ്റ് ധ്യാനം പോലും നമ്മളുടെ മനസ്സ് കഴിഞ്ഞുപോയ സംഭവങ്ങളുടെ ഓർമ്മകളിലും വരാൻ പോകുന്നതിന്റെ ആഗ്രഹത്തിലാണെങ്കിലും നടക്കില്ലെങ്കിൽ ആ സെൽഫ് എൻക്വയറി എന്ന് പറഞ്ഞ സംഭവം, സെൽഫിനെ തിരിച്ചറിയാന്ന് പറഞ്ഞ സംഭവം, ആ റിയലൈസേഷൻ എന്ന് പറഞ്ഞൊരു സംഭവം, അത് എത്രമാത്രം ദുഷ്കരമാണ്, അത് എത്രമാത്രം അസാധ്യമാണെന്നും കൂടി നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. പ്രണ മനസ്സിലാവുണ്ടല്ലോ അല്ലെ? ഓരോ നാളെ രാവിലെ ഒന്ന് മെഡിറ്റേഷൻ ചെയ്യാനിരിക്കുമ്പോഴേ മെഡിറ്റേഷൻ ഒറ്റ തടസ്സമുള്ളൂ കേട്ടോ. എന്താണെന്നറിയോ? ഒന്ന് അനുഭവങ്ങളുടെ ഓർമ്മ, രണ്ട് വരാൻ പോകുന്ന അനുഭവങ്ങളുടെ ആഗ്രഹം. ഭീകരമായിട്ടുള്ളൊരു പോയിന്റ് ആട്ടോ അത് ശരിക്കും. കറക്റ്റ് അല്ലേ സ്വർണം? രണ്ട് രണ്ട് തടസ്സം മാത്രമേ ധ്യാനത്തിനുള്ളൂ, രണ്ടേ രണ്ട് തടസ്സം മാത്രമേ മോക്ഷത്തിനുള്ളൂ. എന്ത്? ഒന്ന് സംഭവിച്ച കാര്യങ്ങളോടുള്ള അട്രാക്ഷൻ, സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളോടുള്ള അട്രാക്ഷൻ. അപ്പോൾ എന്താണ് നമുക്ക് നഷ്ടപ്പെടുന്നത്? മനോഹരമായിട്ടുള്ള ഈ ക്ഷണം നഷ്ടപ്പെടുന്നു. മനോഹരമായിട്ടുള്ള ഈ ക്ഷണം നഷ്ടപ്പെടുന്നു എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താണെന്നറിയോ? ശ്രദ്ധിക്കണേ, ഈ പോയിന്റ് ഒന്ന് ശരിക്കും ശ്രദ്ധിക്കണേ. മനോഹരമായിട്ടുള്ള ഈ ക്ഷണം, ഈ മൊമെന്റ് നമുക്ക് നഷ്ടപ്പെടുന്നു എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം ഈ ഈ മൊമെന്റിലെ ചാൻസ് നമുക്ക് നഷ്ടപ്പെടുന്നു, ഈ മൊമെന്റിലെ ലൈഫ് നമുക്ക് നഷ്ടപ്പെടുന്നു. ഇങ്ങനെ ഒരുപാട് മൊമെന്റുകൾ നമുക്ക് നഷ്ടപ്പെടുമ്പോ ഈ ജന്മം നമുക്ക് നഷ്ടപ്പെടുന്നു, ഈ ജന്മത്ത് കിട്ടിയ അവസരം നമുക്ക് നഷ്ടപ്പെടുന്നു. മനസ്സിലായോ? നമ്മൾ വിചാരിക്കും ആ ഇപ്പൊ എന്താ കണ്ണടച്ച് കുറച്ചു നേരം ആലോചിച്ചിരുന്നു, പക്ഷെ ആ ആലോചിച്ചിരുന്നപ്പോ ആ മൊമെന്റ് നഷ്ടപ്പെട്ടു. ലൈഫിന്റെ ലോകത്തിന്റെ അട്രാക്ഷനിൽ പെട്ടിട്ട് ആ മൊമെന്റ് നഷ്ടപ്പെട്ടു, ആ മൊമെന്റിന്റെ ധ്യാനം നഷ്ടപ്പെട്ടു. അങ്ങനെ നഷ്ടപ്പെടുന്ന മൊമെന്റ്സിന്റെ ഒരു കളക്ഷൻ എടുത്ത് നോക്കുമ്പോ മനസ്സിലാവുന്നുണ്ട്, ഈ വാക്കൊന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ നഷ്ടപ്പെട്ട മൊമെന്റ്സിന്റെ ഒരു വലിയ കളക്ഷൻ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്റെ ആയുസ് തന്നെയല്ലേ കുറെ നഷ്ടപ്പെട്ടിരിക്കണം. അങ്ങനെ കുറെ എടുത്ത് നോക്കുമ്പോൾ മനസ്സിലാവും ഈ ജന്മത്തിന്റെ ഒരു വലിയ അവസരം തന്നെയല്ലേ എനിക്ക് നഷ്ടപ്പെട്ടത്. അടുത്ത ഒരു ശ്ലോകം കഴിഞ്ഞാല് അൻപത്തിനാലാമത്തെ ശ്ലോകം അർജുനന്റെ അതിഗംഭീരമായിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു ചോദ്യം. അത് അതിഗംഭീരമായിട്ടുള്ള ഒരു ചോദ്യമാണ് കേട്ടോ. കാരണം ഇത്രയും നേരം ഈ Sankhya Yoga കേട്ട് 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 മനസ്സിലേക്ക് അതങ്ങോട്ട് ആവാഹിച്ചിട്ട് അർജുനൻ ചോദിക്കുന്ന അതിമനോഹരമായിട്ടുള്ളൊരു ചോദ്യമാണ് അൻപത്തിനാലാമത്തെ ശ്ലോകം. ആ ശ്ലോകത്തോടു കൂടിയിട്ട് സാംഖ്യയോഗത്തിന്റെ ഡയമെൻഷൻ ഒന്നും കൂടി മാറാൻ പോവാണ്, ഒന്നും കൂടി ഗംഭീര അവസ്ഥയിലേക്ക് മാറാൻ പോവാണ്. ഒരു കാരണവശാലും ഇനി വരുന്ന ശ്ലോകങ്ങൾ മിസ് ചെയ്യരുത്.
അപ്പൊ നമുക്ക് ഇന്നത്തെ ശ്ലോകം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ഒന്നും മോക്ഷമൊക്കെ വിട്ടേക്ക്, നമ്മളുടെ മെഡിറ്റേഷൻ നന്നാവാനായിട്ട് രണ്ട് കാര്യങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്താൽ മതി. എന്താണ്? ഒന്ന്, അനുഭവങ്ങളുടെ ഓർമ്മ. രണ്ട്, അനുഭവങ്ങളോടുള്ള ആഗ്രഹം. ഇത് രണ്ടും വിട്ടാൽ ഇപ്പൊ കണ്ണടച്ചിരിക്കുമ്പോ ധ്യാനം നടക്കും. അത് സൂപ്പർ ആയിട്ടുണ്ട്. അത് ഒരു നല്ലൊരു മെഡിറ്റേഷൻ ടിപ്പ് കൂടിയാണ് ഇന്നത്തെ ശ്ലോകം. ജയ ഗുരുദേവ്. ദേവിക, ദേവിക രണ്ട് പാട്ട് പാടിക്കോളൂ, സമയമുണ്ടോ നമുക്ക്?
ആ ഓക്കെ സർ. ജയ് ഗുരുദേവ്. മാധവ കണ്ണാ ശ്രീകൃഷ്ണദേവ ഗോവിന്ദ ഗോപാല ശ്രീമുരാരേ. മാധവ കണ്ണാ ശ്രീ കൃഷ്ണദേവ ഗോവിന്ദ ഗോപാല ശ്രീമുരാരേ. ഉണ്ണിക്കൈ രണ്ടേലും വെണ്ണയോമായി, ഉണ്ണിക്കൈ രണ്ടേലും വെണ്ണയോമായി, ഉണ്ണി ഗോപാല നീ നൃത്തമാടൂ, ഉണ്ണി ഗോപാല നീ നൃത്തമാടൂ. ഉണ്ണിക്കൈ രണ്ടിലും വെണ്ണയോമായി, ഉണ്ണി ഗോപാല നീ നൃത്തമാടൂ. മാധവ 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 കണ്ണാ ശ്രീകൃഷ്ണദേവ ഗോവിന്ദ ഗോപാല ശ്രീമുരാരേ. പൂന്താന ഗാനങ്ങൾ കേട്ടു കേട്ടു പൂന്തിങ്കൾ പോലെ വീരസിയോനേ. പൂന്താന ഗാനങ്ങൾ കേട്ടു കേട്ടു പൂന്തിങ്കൾ പോലെ വീരസിയോനേ. മാധവ കണ്ണാ ശ്രീ കൃഷ്ണദേവ ഗോവിന്ദ ഗോപാല ശ്രീമുരാരേ. ഗോക്കളെ മേയ്ക്കുന്ന ഗോപബാല, ഗോക്കളെ മേയ്ക്കുന്ന ഗോപബാല, ഗോപികമാരുടെ ഇഷ്ടത്തോഴ, ഗോപികമാരോടെ ഇഷ്ടത്തോഴാ. മാധവ കണ്ണാ ശ്രീ കൃഷ്ണദേവാ, ഗോവിന്ദ ഗോപാല ശ്രീമുരാരേ. മാധവ കണ്ണാ ശ്രീ കൃഷ്ണദേവാ, ഗോവിന്ദ ഗോപാല ശ്രീമുരാരേ. ഗോവിന്ദ ഗോപാല ശ്രീമുരാരേ. ഗോവിന്ദ ഗോപാല ശ്രീമുരാരേ. പട്ടുടയാട തോഴുന്നേ, അണിമുത്തു കീലുങ്ങുന്നോരരഞ്ഞാണം തൊഴുന്നേൻ. കനക ചിലങ്ക തുള്ളും കാൽ തളിർ തൊഴുന്നേൻ, കരിമുകിൽ വർണ്ണനെ അടിമുടി തൊഴുന്നേൻ, കേശാദിപാദം തൊഴുന്നേൻ, കേശാദിപാദം തൊഴുന്നേൻ, കേശവാ കേശാദിപാദം തൊഴുന്നേൻ.
ജയ് ഗുരുദേവ്.
ജയ് ഗുരുദേവ്. യൂട്യൂബിൽ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് കേൾക്കാനുള്ള ഒരു പ്രചോദനമാവട്ടെ. നാളെ കാണാം. ജയ് ഗുരുദേവ്.